ചില വീഡിയോകളുണ്ട്, അതിനെ വർണ്ണിക്കാനോ അല്ലെങ്കിൽ പറയാനോ നമുക്ക് വാക്കുകൾ ഉണ്ടാവില്ല. അതിനേക്കാളും അപ്പുറമായിരിക്കും ആ ഒരു വീഡിയോന്റെ വില. വാവ്, കണ്ടോ ആ കൈയൊക്കെ കൊടുത്തു. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം അത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കാഴ്ച തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ് കേട്ടോ. ഞാൻ അല്പം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നൊരു വീഡിയോ ആണിത്. കണ്ടപ്പോ തന്നെ മനസ്സിന് ഒരു സന്തോഷവും ആ ഒരു സഹോദരൻ ആ ഒരു നായ്ക്കുട്ടിയോട് കാണിക്കുന്ന സ്നേഹവും അതേപോലെ തന്നെ ആ ഒരു നായ്ക്കുട്ടി ആ ഒരു സഹോദരനോട് കാണിക്കുന്ന ഒരു ബന്ധവുമൊക്കെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ വീഡിയോക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രത്യേകത ഉണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇന്നത്തെ വർത്തമാന കാലത്ത് ബന്ധങ്ങളൊക്കെ അകന്ന് പോകുന്ന ഈ ഒരു കാലത്ത് ഈ വീഡിയോക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ വീഡിയോ വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.